إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد. takfirul muslimin, മുസ്ലിമീങ്ങളെ കാഫിറാക്കൽ ദീൻ അതിഗൗരവമായി പരിഗണിച്ച ഈ വിഷയം ചിലർ നിസ്സാരവൽക്കരിച്ചുകൊണ്ടും വളരെയധികം ലഘവത്തോടുകൂടിയും അതിനെ സമീപിക്കുമ്പോൾ ഖേദകരമെന്നല്ലാതെ എന്ത് പറയാൻ. ഇതിന്റെ ഗൗരവം നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുത്തിത്തരുന്ന ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം നോക്കൂ നിങ്ങൾ. ഇദാ ഖാല റജുലുൻ ലിഅഖീഹി യാ കാഫിർ, ഒരാൾ അയാളുടെ സഹോദരനെ യാ കാഫിർ, ഹേ കാഫിറേ, ഹേ അവിശ്വാസി എന്ന് അഭിസംബോധന ചെയ്താൽ ഫഖദ് ബാഅ ബിഹാ അഹദുഹുമാ, അത് രണ്ടാൾ ഒരാളിലേക്ക് അത് മടങ്ങുന്നതാണ് എന്ന് പറഞ്ഞാൽ ഈ വിളിക്കപ്പെട്ടവൻ അവിശ്വാസിയല്ലെങ്കിൽ വിളിച്ചവൻ അവിശ്വാസിയായി മാറും. അത്രയും ഗൗരവമുണ്ട് ഈ വിഷയത്തിന്. അമുഖമായി ഇത് നാം പരിഗണിക്കേണ്ടതാകുന്നു. ഇനി ഒരു മനുഷ്യന്റെ മനസ്സിൻ്റെ അകത്തെന്താണ് അയാളുടെ വിശ്വാസമെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാനുള്ള കഴിവുണ്ടോ? മദീനത്തല്ലാഹുവിന്റെ റസൂലിന്റെ അനുചരന്മാരുടെ കൂടെ ഞങ്ങൾ മുസ്ലിമീങ്ങളാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നമസ്കാരം നിലനിർത്തിയിരുന്ന മുനാഫിക്കുകൾ, അവരിൽ ചിലർ മരണപ്പെട്ടപ്പോൾ അവരുടെ മേൽ സ്വഹാബികളിൽപ്പെട്ട പലരും മയ്യത്ത് നമസ്കരിച്ചിരുന്നു. കാരണം അവരുടെ മനസ്സിൻ്റെ അകത്തുള്ള വിശ്വാസം എന്താണെന്ന് കൃത്യമായി വ്യവച്ഛേദിച്ചറിയാനുള്ള കഴിവ് സ്വഹാബികൾക്കില്ലായിരുന്നു. അവർ മുഅ്മിനീങ്ങളാണോ മുനാഫിക്കീങ്ങളാണോ എന്ന് കൃത്യമായി വ്യവച്ഛേദിച്ചറിയാത്തിടത്തോളം കാലം അവരെ മുസ്ലിമീങ്ങളായി പരിഗണിച്ചുകൊണ്ട് തന്നെ അവരുടെ മേൽ മയ്യത്ത് നമസ്കരിക്കണം എന്നാണ് നിയമം. നോക്കൂ നിങ്ങൾ, വേറൊരു ചരിത്ര സംഭവം നോക്കൂ. ജമൽ സിഫീൻ യുദ്ധം കഴിഞ്ഞതിനു ശേഷം ali റളിയല്ലാഹു അൻഹുവിനോട് ഒരു ചോദ്യം ചോദിക്കപ്പെട്ടു. ഈ ജമൽ സിഫീൻ യുദ്ധത്തിൽ പങ്കെടുത്തവർ മുശ്രിക്കീങ്ങളാണോ? Ali റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ല. അവർ മുനാഫിക്കുകളാണോ? അല്ല എന്നാണ് ali റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞത്. Ali റളിയല്ലാഹു അൻഹു വീണ്ടും ചോദ്യം അത് ആവർത്തിച്ചു, പിന്നെ ആരാണവർ, എന്താണ് അവരുടെ അവസ്ഥ? Ali റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇഖ്വാനിന, അവർ നമ്മുടെ സഹോദരങ്ങളാകുന്നു. ഈ takfir വാദം ഈ ഉമ്മത്തിന്റെ ആരംഭത്തിൽ ഇതിന് തുടക്കം കുറിച്ചത്, ഈ ബിദ്അത്തിന് തുടക്കം കുറിച്ചത് ഖവാരിജുകൾ എന്നറിയപ്പെടുന്ന ഒരു വിഭാഗമാകുന്നു. അവരുടെ ആശയ ആദർശങ്ങളെ ഉൾക്കൊള്ളാത്തതിന്റെയും അംഗീകരിക്കാത്തതിന്റെയും പേരിൽ അവരല്ലാത്ത മുസ്ലിമീങ്ങളെല്ലാം അള്ളാഹുവിന്റെ റസൂലിന്റെ അനുചരന്മാരായ സ്വഹാബികൾ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം, വലിയൊരു സമൂഹത്തെ തന്നെ അവർ കാഫിറുകളും മുശ്രിക്കീങ്ങളുമാണെന്ന് വിധികൽപ്പിക്കുകയുണ്ടായി.
അത് അതിഗൗരവമായ ഒരു വിഷയമായി നാം കാണേണ്ടതു തന്നെയാകുന്നു. ഇനി ഒരു മനുഷ്യൻ, ഒരു muslim, അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ചുകൊണ്ട് നമസ്കാരം നിലനിർത്തുന്നുവെങ്കിൽ അയാളിൽ നിന്നും വല്ല വിശ്വാസ പിഴവുകളും നമുക്ക് ദർശിക്കാൻ കഴിഞ്ഞാൽ നാം അയാളെ കൃത്യമായി പരിശോധിക്കേണ്ടതാകുന്നു. എന്തുദ്ദേശപ്രകാരത്തിലാണ്, എന്തുദ്ദേശത്തിലാണ് അയാളിൽ ഇത് സംഭവിച്ചത് എന്ന് കൃത്യമായി പരിശോധിക്കണം. എന്തെങ്കിലും ന്യായീകരണങ്ങൾ അയാൾ ഇതിനു വേണ്ടി ചമയ്ക്കുന്നുണ്ടോ എന്നും പരിശോധിക്കണം. എന്തെങ്കിലും അറിവില്ലായ്മ നിമിത്തമാണോ അയാളിത് പ്രവർത്തിച്ചത് എന്നും പരിശോധിക്കപ്പെടേണ്ടതാകുന്നു. ഇത്തരം സംശയത്തിന്റെ ആനുകൂല്യങ്ങളെല്ലാം അയാളിൽ സ്ഥിരപ്പെടുന്നതാണ്. അതുകൊണ്ടാണ് ഇന്നാലിന്ന വ്യക്തി മുശ്രിക്കാണ്, കാഫിറാണെന്ന് വിധി കൽപ്പിച്ചുകൂടാത്തത്, അല്ലെങ്കിൽ ഇന്നാലിന്ന സംഘങ്ങൾ മുശ്രിക്കീങ്ങളാണ് അല്ലെങ്കിൽ അവിശ്വാസികളാണെന്ന് വിധി കൽപ്പിക്കാൻ പാടില്ല എന്ന് പണ്ഡിതന്മാർ ഖണ്ഡിതമായി അതിന് വിധി പറഞ്ഞിരിക്കുന്നത്. ഇനി ഒരു മനുഷ്യൻ ഒരു ബഹുദൈവ വിശ്വാസം അല്ലാഹു അല്ലാത്തവർക്ക് അവൻ ആരാധനകൾ അർപ്പിക്കുന്നത് കണ്ടാൽ അല്ലാഹു അല്ലാത്തവർക്ക് ആരാധനകൾ അർപ്പിക്കുന്ന ആ ശിർക്ക് എന്ന പ്രവൃത്തി ചെയ്തവൻ മുശ്രിക്കാണ് എന്ന് നമുക്ക് സാമാന്യമായി പറയാം. ശിർക്ക് ചെയ്തവൻ മുശ്രിക്കാണെന്ന് പ്രഖ്യാപിക്കലല്ലാതെ എന്നാലിന്ന പ്രത്യേക വ്യക്തിയെ ചൂണ്ടിക്കൊണ്ട് പേരെടുത്തു പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘത്തെ ചൂണ്ടിക്കൊണ്ടോ പേരെടുത്തു പറഞ്ഞുകൊണ്ടോ മുശ്രിക്കാക്കുകയോ കാഫിറാക്കുകയോ ചെയ്യാൻ പാടില്ല. അത് നമ്മുടെ ഈമാനികമായ സംരക്ഷണത്തിനും ഈ സമൂഹത്തിന്റെ ഭദ്രതക്കും ആവശ്യമാകുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. ഇനി ഈ സംശയത്തിന്റെ ആനുകൂല്യത്തിൽ നിഴലിൽ കഴിയുന്നവർ അവർ നല്ലൊരു വിശ്വാസികളാണെന്ന് സ്വയം അനുമാനിക്കാനും പാടില്ല. അതിലേക്ക് അവരെ നയിച്ച വിശ്വാസ പിഴവുകളിൽ നിന്നും പരിപൂർണമായി വിട്ടുനിൽക്കേണ്ടത് അവരുടെ ബാധ്യതയാകുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹുവിന്റെ റസൂലിന്റെ അനുചരന്മാരും നമുക്ക് കാണിച്ചു തന്ന കൃത്യമായ മാതൃക നമ്മുടെ മുന്നിലുണ്ട്. അതനുസരിച്ച് കൃത്യമായ ഇസ്ലാമിക ജീവിതം കെട്ടിപ്പടുത്തുകൊണ്ട് അതിന് ചിട്ടയായ രൂപത്തിൽ അതിനെ മുന്നോട്ട് നയിച്ചുകൊണ്ട് ജീവിതം നല്ല നിലയിൽ നിലനിർത്തി മുഅ്മിനായി മുസ്ലിമായി മരണപ്പെടാൻ ആഗ്രഹിക്കുകയാണ് നാം ചെയ്യേണ്ടത്. അത്തരം നല്ല മുസ്ലിമീങ്ങളിൽ പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.